ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ തങ്ങളുടെ ഉപഭോക്താക്കൾക്കായി നൽകി വന്നിരുന്ന ജനപ്രിയ ഓൺലൈൻ പണമിടപാട് സേവനമായ M C A S H രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മുപ്പത് അർദ്ധരാത്രിയോടെ നിർത്തലാക്കി. ഓൺലൈൻ എസ് ബി ഐയുടെ ഇന്റർനെറ്റ് ബാങ്കിംഗ് പോർട്ടലിലും ബാങ്കിന്റെ മൊബൈൽ ആപ്ലിക്കേഷനായ യോനോ ലൈറ്റ് ആപ്പിലും ലഭ്യമായിരുന്ന ഈ സൗകര്യം ഗുണഭോക്താവിനെ രജിസ്റ്റർ ചെയ്യാതെ തന്നെ പണം കൈമാറാൻ അനുവദിച്ചിരുന്നു. ഈ സംവിധാനം നിലച്ചതോടെ എസ് ബി ഐ ഉപയോക്താക്കൾ മൂന്നാം കക്ഷി ഇടപാടുകൾക്കായി മറ്റ് കൂടുതൽ സുരക്ഷിതമായ ഡിജിറ്റൽ പേയ്മെന്റ് രീതികളിലേക്ക് മാറാൻ ബാങ്ക് നിർദ്ദേശിച്ചു. വർഷങ്ങളോളം നിരവധി ഉപയോക്താക്കൾ ഉപയോഗിച്ചു പോരുന്ന ഒരു പണമിടപാട് സേവനമായിരുന്നു M C A S H എന്നത്. സാങ്കേതികപരമായി വലിയ സങ്കീർണതകളില്ലാതെ വളരെ ലളിതമായി പണം അയക്കാനും സ്വീകരിക്കാനും ഇത് ഉപയോക്താക്കളെ പ്രാപ്തരാക്കിയിരുന്നു. എം സി എ എസ് എച്ചിന്റെ ഏറ്റവും വലിയ സവിശേഷത സാധാരണ ബാങ്ക് ട്രാൻസ്ഫറുകൾക്ക് ആവശ്യമുള്ളതുപോലെ ഗുണഭോക്താവിന്റെ അക്കൗണ്ട് വിവരങ്ങൾ നൽകി അവരെ മുൻകൂട്ടി ബാങ്കിൽ രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു എന്നതാണ്. ഇന്റർനെറ്റ് ബാങ്കിംഗ് സൗകര്യമുള്ള എസ് ബി ഐ ഉപഭോക്താക്കൾക്ക് ഗുണഭോക്താവിന്റെ മൊബൈൽ നമ്പർ വഴിയോ ഇമെയിൽ I D വഴിയോ ഫണ്ട് ട്രാൻസ്ഫർ പൂർത്തിയാക്കാൻ ഇത് അനുവദിച്ചു. വിവരങ്ങൾ പങ്കുവയ്ക്കുന്നതിൽ ഇത് വലിയ എളുപ്പം നൽകി. ബാങ്കിന്റെ ശാഖകൾ വഴി അയക്കുന്ന ഫണ്ടുകൾ പോലും എളുപ്പത്തിൽ ക്ലെയിം ചെയ്യുന്നതിനുള്ള ലളിതവും വേഗതയിലുള്ളതുമായ മാർഗമായിരുന്നു എം സി എ എസ് എച്ച്. പണം അയച്ചയാൾ തിരഞ്ഞെടുത്ത മാധ്യമത്തെ അടിസ്ഥാനമാക്കി പണം സ്വീകരിക്കുന്ന ആൾക്ക് എസ് എം എസ് ആയോ ഇമെയിലോ എം സി എസ് എച്ച് ലിങ്കും എട്ടക്ക പാസ്കോഡ് ലഭിക്കുമായിരുന്നു. സ്വീകരിക്കുന്ന ആൾ State Bank M C S H mobile app വഴിയോ ഓൺലൈൻ എസ് ബി ഐയിൽ ലഭ്യമായ M C A S H link വഴിയോ ഫണ്ട് ക്ലെയിം ചെയ്യാൻ കഴിയുമായിരുന്നു. ഫണ്ട് ക്ലെയിം ചെയ്യുന്നതിന് ഗുണഭോക്താവിന്റെ account number, I F S code, ലഭിച്ച പാസ്കോഡ്, മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ഇമെയിൽ എന്നിവ നിർബന്ധമായിരുന്നു. ഇതൊരു റിയൽ ടൈം ക്യാഷ് സെറ്റിൽമെന്റ് സംവിധാനമായിരുന്നു. M C S H app പ്രധാനമായും രണ്ട് ഓപ്ഷനുകളിലായിരുന്നു ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ലഭിച്ച പണം അക്കൗണ്ടിലേക്ക് മാറ്റാനുള്ള സൗകര്യം. ഭാവിയിൽ ക്ലെയിം ചെയ്യാനുള്ള എളുപ്പത്തിനായി ഉപഭോക്താക്കൾക്ക് പരമാവധി അഞ്ച് അക്കൗണ്ട് നമ്പരും I F S കോഡും ഈ സെഷനിൽ സൂക്ഷിക്കാമായിരുന്നു. എം സി എസ് എച്ച് സേവനം അവസാനിപ്പിക്കുന്നതിലൂടെ ബാങ്ക് രണ്ട് പ്രധാന ലക്ഷ്യങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്: ഡിജിറ്റൽ സുരക്ഷ ഉറപ്പാക്കലും സാങ്കേതിക നവീകരണവും. എം സി എസ് എച്ച് ഒരു കാലഹരണപ്പെട്ട പണമിടപാട് മാർഗമാണെന്ന് എസ് ബി ഐ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഡിജിറ്റൽ പേയ്മെന്റ് രംഗം അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ സാങ്കേതിക വിദ്യകളും സംവിധാനങ്ങളും അവതരിപ്പിക്കുമ്പോൾ പഴയ സാങ്കേതിക വിദ്യകൾക്ക് പിൻബലം നൽകുന്നത് കൂടുതൽ സുരക്ഷാ ഭീഷണികൾക്ക് ഇടയാക്കിയേക്കാം. ഡിജിറ്റൽ ഇടപാടുകളെ കൂടുതൽ സുരക്ഷിതമാക്കുന്നതിന്റെ ഭാഗമായാണ് എം സി എസ് എച്ച് സേവനം അവസാനിപ്പിക്കുന്നത്. ഗുണഭോക്താവിനെ രജിസ്റ്റർ ചെയ്യാതെയുള്ള പണം കൈമാറ്റത്തിന് നിലവിലുള്ള പുതുതലമുറ സംവിധാനങ്ങളിലേതിനേക്കാൾ സുരക്ഷാ വെല്ലുവിളികൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഇടപാടുകൾ നടത്തുമ്പോൾ ഗുണഭോക്താവിന്റെ വിശദാംശങ്ങൾ കൃത്യമായി പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടത് ഡിജിറ്റൽ സുരക്ഷയ്ക്കും അനിവാര്യമാണ്. എം സി എ എസ് എച്ച് സേവനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മുപ്പതോടെ നിലച്ച സാഹചര്യത്തിൽ ഉപഭോക്താക്കൾക്ക് മൂന്നാം കക്ഷി പണം കൈമാറ്റം പൂർത്തിയാക്കാൻ മറ്റ് സുരക്ഷിതമായ മാർഗങ്ങൾ ഉപയോഗിക്കേണ്ടതുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഒന്ന് മുതൽ നിലവിൽ വന്ന പുതിയ സാഹചര്യങ്ങൾ ഇതാണ്. ഇനി മുതൽ എസ് ബി ഐ ഉപയോക്താക്കൾക്ക് ഗുണഭോക്താവിനെ രജിസ്റ്റർ ചെയ്യാതെ എം സി എസ് എച്ച് ഉപയോഗിച്ച് പണം കൈമാറാൻ കഴിയില്ല. M C S H link അല്ലെങ്കിൽ ആപ്പ് ഉപയോഗിച്ച് ഉപയോക്താക്കൾക്ക് പണം സ്വീകരിക്കാനോ ക്ലെയിം ചെയ്യാനോ കഴിയില്ല. എം സി എസ് എച്ചിന് പകരമായി കൂടുതൽ സുരക്ഷിതവും തെളിയിക്കപ്പെട്ടതുമായ നിരവധി ഡിജിറ്റൽ പേയ്മെന്റ് രീതികൾ ഉപയോഗിക്കാൻ ബാങ്ക് നിർദ്ദേശിക്കുന്നു. ഏറ്റവും പ്രചാരമുള്ളതും ലളിതവുമായ മൊബൈൽ അധിഷ്ഠിത പേയ്മെന്റ് സംവിധാനം, തത്സമയ പണമിടപാട് സംവിധാനം, നിശ്ചിത സമയപരിധിക്കുള്ളിൽ പണം കൈമാറ്റം ചെയ്യുന്ന രീതി, വലിയ തുകകൾ തത്സമയം കൈമാറ്റം ചെയ്യാൻ ഉപയോഗിക്കുന്ന സംവിധാനം. ഈ സംവിധാനങ്ങളെല്ലാം എം സി എസ് എച്ചിനേക്കാൾ മികച്ചതും അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ടതുമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ട്. എം സി എസ് എച്ച് പോലുള്ള പഴയ സേവനങ്ങൾ നിർത്തലാക്കി പുതിയ സാങ്കേതിക വിദ്യകൾക്ക് പ്രാധാന്യം നൽകുന്നത് ഡിജിറ്റൽ യുഗത്തിൽ എസ് ബി ഐയുടെ വളർച്ചാ തന്ത്രത്തിന്റെ ഭാഗമാണ്. ബാങ്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് യോനോ പോലുള്ള നൂതന മൊബൈൽ ബാങ്കിംഗ് പ്ലാറ്റ്ഫോമുകളിലാണ്. ഈ പ്ലാറ്റ്ഫോമുകൾ കൂടുതൽ സമഗ്രമായ ബാങ്കിംഗ് സേവനങ്ങളും ഉയർന്ന സുരക്ഷാ സംവിധാനങ്ങളും നൽകുന്നു. എം സി എസ് എച്ച് പോലുള്ള ഒറ്റപ്പെട്ട സേവനങ്ങൾ ഒഴിവാക്കി U P I, I M P S തുടങ്ങിയ പൊതുവായ പ്ലാറ്റ്ഫോമുകളിലേക്ക് ഉപയോക്താക്കളെ എത്തിക്കുന്നതിലൂടെ ബാങ്കിംഗ് സേവനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കാനും ഉപഭോക്തൃ അനുഭവം മെച്ചപ്പെടുത്താനും സാധിക്കും. എം സി എസ് എച്ചിന്റെ വിടവാങ്ങൽ സാങ്കേതിക വിദ്യയുടെയും സുരക്ഷയുടെയും കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന എസ് ബി ഐയുടെ പ്രഖ്യാപനമാണ്. ഉപഭോക്താക്കൾ കൂടുതൽ സുരക്ഷിതമായും ആധുനികവുമായ ഡിജിറ്റൽ പേയ്മെന്റ് മാർഗങ്ങൾ ഉപയോഗിക്കാൻ ഇത് പ്രോത്സാഹനമേകും.